ഈ എറണാകുളം ഭാഗത്ത് വേമ്പനാട് കായലിന്റെ ആഴം മൂന്നിലൊന്നായി ചുരുങ്ങി എന്ന വാർത്തയാണ്. ഇതോടെ കായലിലെ മത്സ്യബന്ധന മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. അതേസമയം എറണാകുളത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള ബോട്ട് സർവീസും പൂർണ്ണമായി നിലച്ചു എന്നാണ് അറിയുന്നത്. എന്നാൽ കായലിന്റെ ആഴം കൂട്ടാൻ പദ്ധതി തയ്യാറാക്കിയതായി ഒന്നാം പിണറായി സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇതുവരെയുള്ള തുക അനുവദിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ ആ പദ്ധതി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല.
സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ വാർത്തയാണ്.
എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി വേമ്പനാട് കായൽ കേന്ദ്രീകരിച്ച് മാത്രം മത്സ്യബന്ധനം നടത്തി ഉപജീവനമാർഗം തേടുന്നത് ആയിരത്തിലധികം തൊഴിലാളികളാണ്. ഇവരെയാകെ പ്രതിസന്ധിയിലാക്കുകയാണ് പന്ത്രണ്ട് അടിയിലധികം താഴ്ചയുണ്ടായിരുന്ന കായലിന്റെ ആഴം നാലടിയായി ചുരുങ്ങിയത്. ഇതോടെ മത്സ്യലഭ്യത ഗണ്യമായി കുറഞ്ഞു. പെരുമ്പടപ്പ്, കണ്ണമാലി, വില്ലിംഗ്ടൺ ഐലൻഡ് തുടങ്ങിയ ഇടങ്ങളിലേക്കും പല മീനുകളും വരാതെയായി.
ഞാനിവിടെ പുഴ കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്. ഇത് ആഴം ഒരുപാട് പന്ത്രണ്ടടിയോളം ആഴമുണ്ടായിരുന്ന പുഴ ഇപ്പോൾ നാലടിയിലൊതുങ്ങി നിൽക്കുകയാണ്. എക്കലുകൾ വന്ന് വീണ് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ മുഴുക്കെ വളച്ചു കെട്ടി വലയിട്ടാലും ശരിയാണ്, ഒരു മത്സ്യത്തിനെ പോലും കാണാനില്ല, ജനനം നടക്കണില്ല. കാരണം പുഴ നികർന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ.
പാലങ്ങളുടെ നിർമ്മാണത്തിനായി ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ കായലിൽ തന്നെ ഉപേക്ഷിച്ചതും ഒഴുക്കിന്റെ ഗതിമാറി ചെളിയും എക്കലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയതുമാണ് പ്രധാന പ്രശ്നം. ആഴം കുറഞ്ഞതോടെ ഇതുവഴിയുള്ള ബോട്ട് സർവീസും പൂർണ്ണമായി നിലച്ചു. ഡ്രഡ്ജ് ചെയ്ത് കായലിന്റെ ആഴം കൂട്ടുകയും മണൽ പ്രദേശവാസികളുടെ ഭൂമി ഉയർത്താൻ നൽകുകയും ചെയ്താൽ പ്രദേശത്തെ വെള്ളപ്പൊക്കത്തിനും പരിഹാരമാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആഴം കൂട്ടുന്നതിന് പദ്ധതി തയ്യാറായതായി വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപനമുണ്ടായെങ്കിലും ഇതുവരെ തുക അനുവദിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ ബാബു നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയും വല്ലാർപാടം, അരൂർ പാലം, അരൂര്, ഇടക്കൊച്ചി, കുമ്പളങ്ങി, കണ്ണമാലി, ചെല്ലാനം ഈ ഭാഗങ്ങളിൽ ഡ്രഡ്ജ് ചെയ്യാനായിട്ട് ഫണ്ട് അനുവദിക്കുകയും ചെയ്തെന്നുള്ള പത്ര റിപ്പോർട്ടുകളും അതിൽ നമുക്കതിൻ്റെ രേഖയും തന്നിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പത്ത് പൈസ പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കെ എം നമ്മുടെ മാക്സി എം എൽ എ നിയമസഭയിൽ ഇതിനെപ്പറ്റി ചോദിച്ച്, അപ്പോഴും നമ്മുടെ മന്ത്രി പറയണത് എന്താ, അത് നടപടിക്രമത്തിലാണെന്നാണ് പറയുന്നത്.
എറണാകുളത്തെ കായലോര മേഖലയാകെ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും സർക്കാർ കാട്ടുന്ന അവഗണനയുടെ നേർചിത്രമാണ് ഇന്നിവിടെ കാണാനാകുന്നത്. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.